ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന നിമിഷമാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത്, എങ്ങനെയൊക്കെ ആയിരിക്കും ഇനി കഥ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സച്ചിയും രേവതിയും ആഗ്രഹിച്ച പ്രകാരം, രേവതി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു സച്ചിയുമായിട്ട് ഒന്നിക്കണമെന്ന്. അങ്ങനെ കലാവതി അച്ഛമ്മയുടെ ആഗ്രഹപ്രകാരം അവർ ഒന്നിക്കാൻ വേണ്ടി തുടങ്ങുവാണ്. പക്ഷേ ഈ സമയം വർഷയും ശ്രീകാന്തും തമ്മിൽ പ്രതീക്ഷിക്കാത്ത ഒരു ആ ഒരു സംഭവത്തിലായിരുന്നു, വലിയൊരു വഴക്കും കാര്യങ്ങൾക്കും ഇടയിലായിരുന്നു അവരെ ഇപ്പോൾ കണ്ടുമുട്ടിയത്. അങ്ങനെ വർഷയെ ശ്രീകാന്ത് രക്ഷിക്കുകയും അങ്ങനെ ഇത് വർഷയ്ക്ക് ആ ഒരു മാലയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയുവാണ്, എൻ്റെ അച്ഛൻ എനിക്ക് ബർത്ത്ഡേ സമ്മാനമായിട്ട് തന്ന മാലയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു പോയി, പേടിച്ചു പോയി ഇത് നഷ്ടപ്പെട്ടതിൽ, പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ അവിടെ നമ്മുടെ വർഷ ശ്രീകാന്തിനോട് പറയുകയും അങ്ങനെ ശ്രീകാന്തും വർഷയും തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് തന്നെ ശ്രീകാന്ത് വർഷയോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാതെയായിരുന്നു ഒരു അടിയും വഴക്കിലുമായിരുന്നു കണ്ടുമുട്ടിയത്, ഇപ്പോൾ അത്രയ്ക്ക് ക്ലോസ് ആയി, എന്തായാലും പരിചയപ്പെടാം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് കൈ കൊടുത്തിട്ട് പറയുന്നുണ്ട്, എൻ്റെ പേര് ശ്രീകാന്ത് എന്ന് പറയുകയും വർഷ തിരിച്ച് പരിചയപ്പെടുത്തുകയും ഞാനൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ സംസാരങ്ങളൊക്കെ നടന്നതിന് ശേഷം തിരിച്ച് വർഷയെ വണ്ടി വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ സന്തോഷത്തോടെ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് യാത്ര അയക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു വഴക്കും തർക്കങ്ങളൊക്കെ മാറി ഇപ്പോൾ അവരുടെ ഇടയിലുള്ള പ്രണയം തുടങ്ങാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. എന്നാൽ ആ ഒരു സംഭവം കഴിയുമ്പോൾ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ വലിയൊരു ദുരന്തം സംഭവിക്കാൻ വേണ്ടി പോവുകയാണ്. രേവതി ഒരുപാട് സന്തോഷത്തിലാണ്. സച്ചി ഈ ആ ഒരു കാലിന് വണ്ടി ഇടിച്ച് കാലിന് അപകടം പറ്റിയ സമയത്ത് സച്ചി എന്നെ എടുത്തോണ്ട് പോയതും വെള്ളത്തിൽ വീണ് എനിക്ക് അപകടം പറ്റിയപ്പോൾ സച്ചിനെ രക്ഷിച്ചതും അങ്ങനെ എല്ലാ സംഭവങ്ങളും രേവതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛമ്മയും കൂട്ടുകാരൊക്കെ വന്നിട്ട് സച്ചിക്കും രേവതിക്കുള്ള ആ ഒരു മണിയറ ഒരുക്കുകയും തിരിച്ച് അവർ വന്ന് സന്തോഷത്തോടെ രേവതിയെ രേവതിയോട് ഓരോ കളിയും കാര്യങ്ങളൊക്കെ പറയുകയും പിന്നെ രേവതിയെ ചുമ്മാ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. പിന്നെ അവർ പാട്ടൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസും പാട്ടും മേളമൊക്കെ ആയിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ കളിച്ചിരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ രേവതിയും സച്ചിയും ആ ഒരു അന്നത്തെ ആ ഒരു ആദ്യരാത്രിയിൽ അവർ തമ്മിൽ ഒന്നിക്കുന്ന ആ ഒരു രംഗം വെറുതെ രേവതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചിയുമായിട്ട് ഒന്നിക്കുകയും സന്തോഷത്തോടെ ഡാൻസ് കളിക്കുകയും അങ്ങനെ ചേർന്ന് നിൽക്കുന്ന രംഗങ്ങളൊക്കെ രേവതി ഇങ്ങനെ ആലോചിച്ച് സന്തോഷത്തോടെ, കാരണം സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു ബന്ധം കുറച്ചുകൂടി ദൃഢമാവാൻ വേണ്ടിയിട്ട് സച്ചി ഇന്ന് എന്നെ ചേർത്ത് നിർത്തും, ഞാനും സച്ചിയും തമ്മിലുള്ള ജീവിതം തുടങ്ങാൻ വേണ്ടി പോകുവാണ് എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷകളോടെ കാത്തിരിക്കുവാണ് നമ്മുടെ രേവതി. അങ്ങനെ ആ ഒരു പ്രതീക്ഷയോടെ സന്തോഷത്തോടെ സച്ചിക്ക് വേണ്ടി കാത്തിരിക്കുന്ന രേവതിയെ തേടി മറ്റൊരു ദുരന്തമാണ് ഇനി വരാൻ പോകുന്നത്. അങ്ങനെ സന്തോഷത്തോടെ രേവതിയോടെ മുത്തശ്ശിയും അവരൊക്കെ ആയിട്ട് കളിച്ച് ചിരിച്ച് നടക്കുമ്പോൾ ഇവിടെ ഗജാനന്ദൻ വലിയൊരു സച്ചിക്ക് വേണ്ടിയിട്ട് വലിയൊരു ചതിക്കുഴി ഒരുക്കുവാണ്. കാരണം തൻ്റെ നിന്നും പലിശയ്ക്ക് പൈസ വാങ്ങിച്ചതിന് ശേഷം തിരിച്ചു കൊടുക്കാതെ വന്നപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം ഇത് നമ്മുടെ ഗജാനന്ദന്റെ ആൾക്കാരും അത് പിടിച്ചോണ്ട് വരുന്നുണ്ട്. അങ്ങനെ പിടിച്ചോണ്ട് വന്നതിന് ശേഷം അവിടെ നിർത്തി പലിശയുടെ പൈസ ചോദിക്കുമ്പോഴാണ് ഇവരെ ദേഷ്യത്തോട് സംസാരിക്കുകയും പേടിയില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് എന്തിന് ഞങ്ങൾ പൈസ തരണം, കാരണം നിങ്ങൾ നിങ്ങൾ തന്ന പൈസയ്ക്ക് പലിശയായിട്ട് കൂടുതൽ പൈസ ഞങ്ങൾ അങ്ങോട്ട് അടച്ചിട്ടും വീണ്ടും വീണ്ടും പൈസ വേണമെന്ന് ചോദിക്കുമ്പോൾ ഏത് അർത്ഥത്തിലാണ് ഞങ്ങൾ തരേണ്ടതെന്നൊക്കെ പറഞ്ഞ് തിരിച്ച് ഇവര് ഗജാനന്ദനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. ഈ ഒരു സംസാരം കേട്ടപ്പോൾ ഗജാനന്ദൻ തിരിച്ച് ദേഷ്യപ്പെട്ടിട്ട് പറയുവാണ്, നിങ്ങൾക്കിപ്പോ എന്താ എന്നോട് പേടിയൊന്നുമില്ലേ, ഈ മറന്നോ, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്യണോ എന്നൊക്കെ പറഞ്ഞിട്ട് ജീവന് ഭീഷണിയാണെന്നൊക്കെ പറഞ്ഞ് ഗജാനന്ദന്റെ എപ്പോഴുള്ള ആ ഒരു ഡയലോഗൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴാണ് വീണ്ടും ഗജാനന്ദനെതിരെ അവരിൽ ഒരാള് ദേഷ്യപ്പെട്ടിട്ട് പറയുകയാണ്, ഞങ്ങൾ എന്തിനു നിങ്ങളെ പേടിക്കണം, കാരണം അന്ന് ആ ഒരു പ്രശ്നം അന്ന് ആ പൈസയുടെ കാര്യം വന്നപ്പോൾ തന്നെ സച്ചി നിങ്ങളെ എടുത്തിട്ട് അടിച്ചതല്ലേ, ആ ഒരു രംഗങ്ങളൊക്കെ ഞങ്ങൾ കണ്ടതാണ്, അതുകൊണ്ട് ഇനി നിങ്ങളെ ഞങ്ങൾ പേടിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ദേഷ്യത്തോടെ ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ഗജാനന്ദന്റെ കൂട്ടാളികൾ വന്നിട്ട് ഗജാനന്ദനോട് പറയുവാണ്, ആശാൻ പേ ആശാനെ അന്ന് ആ സച്ചി ആശാനെ എടുത്തിട്ട് അടിക്കുന്നതെല്ലാം ഇവർ കണ്ടതാണ്, അതുകൊണ്ടാണ് ഇവരുടെ പേടി മാറിയത് എന്നൊക്കെ പറയുമ്പോഴാണ് ഗജാനന്ദൻ പറയുന്നത്, ഇതിനെല്ലാം ഞാൻ ഒരു തിരിച്ചടി കൊടുത്തിരിക്കും, എന്തായാലും സച്ചിയുടെ ആ ഒരു കാറ് സച്ചിയുടെ ഫ്രണ്ടല്ലേ ഇപ്പോൾ ഓട്ടിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അവനെ വിളിച്ചതിന് ശേഷം എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ഓട്ടം വേണമെന്നും ഒരു ലോങ് ട്രിപ്പാണ്, അതുകൊണ്ട് ബുക്ക് ചെയ്, അങ്ങനെ ബുക്ക് ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് ഫാമിലി ആയിട്ട് നിങ്ങൾ അവർ അവൻ്റെ വണ്ടിയിൽ അങ്ങ് പോകണം. പോകുന്ന വഴിക്ക് ഒരു പെട്ടിയും കൂടി കയറ്റണം, കുറച്ച് സ്വീറ്റ്സും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് മേടിച്ചതിന് ശേഷം അത് അവിടെ വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ആ പെട്ടിയും വണ്ടിയിൽ കയറ്റണം. പക്ഷെ ആ ഒരു ഫ്രൂട്ട്സിന്റെ ഇടയിൽ തന്നെ കുറച്ച് മയക്കുമരുന്നും കൂടി വെക്കണം. എന്ത് അതിനുശേഷം വേണം ഈ പെട്ടിയും കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ഞാൻ പോലീസിനെ വിളിച്ച് പറഞ്ഞോളാം, ഇങ്ങനെ ഈ ഒരു സച്ചിയുടെ വണ്ടിയിൽ മയക്കുമരുന്ന് കടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് പറയാം. ആ സമയത്ത് പോലീസ് കസ്റ്റഡിയിലെടുക്കും, കാർ കസ്റ്റഡിയിലെടുക്കും. അപ്പൊ സച്ചിയും ഇത് സ്വാഭാവികമായിട്ട് കസ്റ്റഡിയിലെടുക്കും. കാരണം സച്ചിയും സച്ചിയുടെ കാറായത് കൊണ്ട് തന്നെ സച്ചിയും കസ്റ്റഡിയിലെടുക്കും. അപ്പൊ പിന്നെ സച്ചിയെ പൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് പറഞ്ഞ് സച്ചിക്കും രേവതിക്കും ഒരു വലിയൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗജാനന്ദൻ തീരുമാനിക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ നിർണായക നിമിഷമായിരുന്നു നടക്കാൻ വേണ്ടി പോക നടക്കാൻ പോ നടക്കാൻ വേണ്ടിയിരുന്നത്. അവരൊരുപാട് ആഗ്രഹിച്ചിരുന്ന അവരുടെ ഒന്നിക്കലായിരുന്നു ആ ഒരു ശാന്തി മുഹൂർത്തമായിരുന്നു നടക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ പ്രതീക്ഷിക്കാതെയാണ് ഗജാനന്ദന്റെ ഈ ഒരു ചതി. അപ്പൊ ഈ ഒരു ചതിയില് സച്ചിയെ ജയിലിലോട്ട് കൊണ്ടുപോകുമോ, ഇനിയിപ്പോ സച്ചിയെ പൂട്ടാനായിട്ട് സാധിക്കുമോ, അതോ ഇനി രേവതിക്ക് സത്യങ്ങൾ മനസ്സിലാക്കി രേവതിക്ക് സച്ചിയെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ, എന്തൊക്കെയായിരിക്കും ഇനി സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.